ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് പോകുന്നത് സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റിലേക്കാണ്. അവിടെ കുറേ അമ്മമാരുണ്ട്, നമുക്ക് അവിടെ വെച്ച് കാണാം.
ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മുന്നിലാണ്.
തിരക്ക് പിടിച്ച ഈ ലോകത്ത് ആഘോഷങ്ങൾക്കായി സമയം കണ്ടെത്തുന്നവർ ഇടയ്ക്കൊരിക്കലെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളെ സന്ദർശിക്കാൻ സമയം കണ്ടെത്തണം. Snehalayam charitable trust old age home വരുന്നത് കടലുണ്ടിക്കടവിലാണ്. മറിയാത്ത സിസ്റ്ററാണ് ഇതിൻ്റെ ഫൗണ്ടർ. കുറച്ച് അമ്മമാർ ഇവിടെ സിറ്റ് ഔട്ടിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് സിസ്റ്ററിന് കിട്ടിയ പുരസ്കാരങ്ങളാണ്.
ഭക്ഷണം കഴിച്ചോ?
നമുക്ക് റൂമിനുള്ളിലേക്ക് കയറി നോക്കാം.
ചായ കുടിച്ചാലും ഭക്ഷണം കഴിക്കണേ. നിങ്ങൾ നേരത്തെ ഓർമ്മ.
ഇവിടെ കിടപ്പിലായി കിടക്കുന്ന അമ്മമാരാണ് കേട്ടോ.
അമ്മേ, കിടന്നോളി കിടന്നോളി.
ആ വാങ്ങുമല്ലോ, ഒരു മുട്ടായി ഒരു മുട്ടായി വാങ്ങാ. അതെന്താ നിങ്ങൾ മുട്ടായി വാങ്ങാത്ത?
അമ്മേ,
ദേഷ്യ ദേഷ്യ.
ആരാണ് പുറപ്പൊടിച്ചൊക്കെ തന്നത്?
ഒന്ന്
സുന്ദരി ആയിക്കുന്നല്ലോ, സുന്ദരി ആയിട്ടുണ്ടല്ലോ.
ഡോക്ടറുണ്ട്, ഒന്നും വേണ്ട.
പൊട്ടൊക്കെ തൊട്ട് കുറിയൊക്കെ തൊട്ട്.
നിങ്ങൾ കഴിച്ചോ? ഏ കഴിച്ചോ?
ആരാ പൊട്ട് തൊട്ടെന്ന് അമ്മയ്ക്ക്?
മുട്ടായി കഴിച്ചോ?
ആ
കുടിച്ചേട്ടെ.
അമ്മ കാലിന് ഇപ്പം എങ്ങനെയുണ്ട്? കാലിൻ്റെ കുറവില്ലേ?
ഓ, കുറവുണ്ട് മോളെ.
നല്ല പൊട്ടൊക്കെ തൊട്ടുണ്ടല്ലേ?
അതൊന്നുമില്ലതാണ്. എന്ന് കുളിച്ചാൽ രാവിലത്തെ ചായ കഴിഞ്ഞാൽ പിന്നെ കുളി കഴിഞ്ഞിട്ടാണ് പിന്നെ ചായയും കടി.
ആ
രാവിലെ പഴമോ കോഴിമുട്ട ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുളി കഴിഞ്ഞിട്ടാണ് പിന്നത്തെ ചായയും കടി. അത് കഴിഞ്ഞാൽ പിന്നെ അതുണ്ട്, പിന്നെ അപ്പുറത്തെ ഇത് ഒക്കെ.
ഇതാരാ ചേച്ചിയാക്കി തന്ന? ചേച്ചി ചെയ്തെന്ന?
അത് അതൊക്കെ ഇവിടെ അല്ലേ ഓൾ തന്നെ ചെയ്തത്.
ഇത് സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ടീം വർക്കറാണ്. നമുക്ക് ചേട്ടനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ഇത് ഇവിടെ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായി?
സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് വർഷമായി.
മൂന്ന് വർഷം. അതെ. ഇവിടെ ഇപ്പോൾ എത്ര അമ്മമാരുണ്ട്?
ഇപ്പം നിലവിലിപ്പം പതിനാ പതിമൂന്ന് പേരുണ്ട്.
പതിമൂന്ന് പേരുണ്ട്. ആ, കിടപ്പിലായ അമ്മമാരെത്ര?
കിടപ്പിലെ അമ്മമാർ ഒരു ഏഴ് പേരുണ്ട്, ഏഴ് എട്ട് പേരുണ്ട്.
ഏഴ് പേര്. ആ ആ ശരി. ചേട്ടാ, ഇത് സ്ഥാപനം ആരാണ് സ്റ്റാർട്ട് ചെയ്തത്?
സ്റ്റാർട്ട് ചെയ്ത് മാര്യത്ത്, അവരാണ് ഇതിൻ്റെ ചെയർപേഴ്സൺ.
ആ ആ
അവിടെ സ്വന്തം പ്രയത്നം, ആത്മപ്രയത്നം എന്ന് പറയാം, ഒരു കഠിനാധ്വാനം എന്ന് പറയാം, കൂടെ ചേർത്ത് പറയാം.
ആ ആ
അതുകൊണ്ട് സ്ഥാപനത്തിന് നല്ല നിലയിൽ മുന്നോട്ട് വന്നതും വളർന്നതും.
ഉം.
ഇനിയും ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇനിയും മേലെ എത്ര ഉയരം ഉന്നതങ്ങൾ വളരുമെന്ന് വളരെ ആഗ്രഹമുണ്ട്, പ്രാർത്ഥനയുണ്ട്.
ആ, ദൈവം അനുഗ്രഹിക്കട്ടെ. ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നടക്കട്ടെ.
തീർച്ചയായും ഉണ്ടാവും. കാരണം അവരെ അവരെ പ്രവർത്തന പ്രവർത്തനം ദൈവം കാണാണ്ടിരിക്കില്ല. കാരണം അത്രയും ആത്മാർത്ഥമായിട്ട് അവർ സഹകരിക്കുന്നത്, അമ്മമാരെ നോക്കാനും ശുശ്രൂഷിക്കാനും പരിചരിക്കാനൊക്കെ അവർ അത്രയും നല്ല ആത്മാർത്ഥതയുണ്ട്.
ആ. ഉം. ഉം. ആ.
അപ്പോൾ അവരുടെ പ്രവൃത്തി മേലുള്ള ദൈവം കാണാതിരിക്കില്ല.
അതെ.
അതിനുള്ള കഴിവ് അവർക്ക് കൊടുക്കും ദൈവം.
ആ, ഇവിടെ അമ്മമാരെ പരിചരിക്കാൻ എത്ര സ്റ്റാഫ് അങ്ങനെ?
സ്റ്റാഫുകൾ വന്നിപ്പം നാല് പേരുണ്ട്.
നാല് പേര്. ആ, ശരി.
മറ്റേ കാരണം കിടപ്പ് രോഗികൾ, മറ്റുള്ളവർക്കൊക്കെ സ്വന്തമായി ചെയ്തോളും.
ആ ആ ആ. ഇ- ഇവർക്കൊക്കെ ആ, ഭക്ഷണം കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, ഇവിടെ ആളുണ്ട്.
ഉം ഉം.
പിന്നെ ആരും ഇല്ലെങ്കിൽ നമ്മൾ ചെയർപ ചെയർമാൻ തന്നെ ഉണ്ടാക്കും.
അതെ അതെ.
അവരെല്ലാത്തിനും റെഡിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
ആ ആ ആ.
നമ്മുടെ മാരിയത്തുന്ന ചെയർപേഴ്സണോട് കൂടെ ഒപ്പം നിന്ന് സഹകരിച്ച സെക്രട്ടറി അസീസ്,
ഉം. ഉം. ഉം.
joint secretary Jaleel K P, Jaleel Chalu എന്നും പറയും.
ഉം. ഉം. ഉം.
പുള്ളി നേരത്തെ പേപ്പറിലും ടി വിയിലൊക്കെ ഫേമസ് ആണ്. പുള്ളി റോഡിൽ നിന്നൊക്കെ അനാഥരൊക്കെ എടുത്ത് കൊണ്ടുപോയി കുളിപ്പിച്ച് സ്ഥാപനം നടത്തുന്ന ഈ രണ്ട് ഇവർ മൂന്ന് പേരാണ് കൈകോർത്ത്.
ആ ആ. ആ ആ. ആ.
പിന്നെ മാഷുണ്ട്, നമ്മളെ പരപ്പങ്ങാട് ഒരു മാഷ്.
ഉം.
പുള്ളി ഇതിൽ ഇവരെ അഡ്മിൻ, എല്ലാ അഡ്മിനിൽ പെട്ടാണ്.
ആ. ആ. ഉം. അമ്മയ്ക്ക് കാലിന് വയ്യല്ലേ? ആ ആ ആ. ഇവിടെ ആദ്യമായിട്ട് വന്ന അമ്മയാണ് അല്ലേ? ഉം.
രണ്ടായിരത്തി ഇരുപതില് ഫസ്റ്റില് പഞ്ചായത്തിലെ മെമ്പർ മാളിയേക്കൽ ഇത്തിമ മെമ്പറാണ് ഇവിടെ വന്ന് സ്ഥാപനം എടുത്തപ്പോൾ അവരോട് വന്ന് പറഞ്ഞു, ഇനി ഒരു അമ്മയുണ്ട് ഇവിടെ, ചേച്ചിയുണ്ട്, നമ്മൾക്കൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞു.
ആ. ആ. ഉം.
അപ്പോൾ മാരിയത്തും സെക്രട്ടറി അസീസും വൈസ് ചെയർമാൻ ജലീലും കൂടി വന്ന് എല്ലാവരും തന്നെ പോരാൻ പറഞ്ഞു.
ആ. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു നാളെ വരാം, എല്ലാവരോടൊന്ന് അന്യ അന്യന്മാരൊക്കെ നോക്കിയവരോടൊക്കെ ഒന്ന് പറയണ്ട, അപ്പോൾ പറഞ്ഞിട്ട് ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
പിറ്റേന്ന് അതേപോലെ തന്നെ ഓരെല്ലാവരും കൂടി തന്നെയാണ് വന്നത്.
ഉം. ഉം.
ഇവിടെ കൊണ്ടുവന്നു.
ഉം. ഉം.
അതാ തയ്യൽ കുത്തിരിക്കണ അമ്മ, അതല്ല പാട്ട്.
അമ്മയ്ക്ക് ആരാ പിരികൊക്കെ എഴുതി തന്നെ?
ആ.
ഇവിടെ കുടിക്കേണ്ട എത്തുന്നില്ല.
ഉം.
ആ അമ്മ എല്ലാം പാട്ടാണ്.
ഉം, പിന്നെ ഇവരെയൊക്കെ ഫോട്ടോ എടുത്തില്ല.
ഇതാ.
ഹിന്ദിക്കാരെ അടുത്ത് പണിയെടുത്തിരുന്നു.
ആ.
മുപ്പത്തഞ്ച് കൊല്ലമായി ഞാൻ മാർവാടീസിൻ്റെ വീട്ടിൽ പണിയെടുക്കുന്നു.
ഉം.
ഒരു രാജസ്ഥാനിയാണ്, ബോംബെ ഹോട്ടലിൻ്റെ ബേക്കിൽ കോഴിക്കോട്.
ഉം. ഉം.
ആ, അവരാണ് എന്നെ ഇവിടേക്ക് തന്നത്.
ഉം. ഉം. ഉം.
അവർക്ക് നിർത്തി നോക്കാൻ കഴിവില്ല.
ഉം. ഉം.
എൽ ഐ സി ഏജൻ്റാണ്.
ഉം. ഉം.
അച്ഛന് പണിയില്ലാണ്ട്
ഉം.
കച്ചവടം പൊളിഞ്ഞിട്ട് ആ ഭാവിയാണ് വീട് നിർത്തി കൊണ്ടുവരുന്നത്.
ഉം. ഉം.
പോയിട്ടില്ലേ?
നാല് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്ത് ഒരു മോൻ പഠിക്കുന്നുണ്ട്.
അമ്മ ഇവിടെ ഹാപ്പി ആയിട്ടില്ലേ? ഹാപ്പി അല്ലേ?
ആ.
ഇത് അമ്മേൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ അല്ലേ?
ഏ ഭർത്താവിൻ്റെ ഫോട്ടോ.
ഭർത്താവിൻ്റെ ഫോട്ടോ അല്ലേ? ഉം. ഉം.
രണ്ട് കൊല്ലം സുഖമില്ലാതെ കിടന്നിരിക്കുന്നു. മുറിയൊക്കെ ആയിട്ടാണ് മരിച്ചത്.
ഉം.
പക്ഷേ ഞങ്ങളിങ്ങനെ കുറേ കഷ്ടപ്പെട്ട് വെറും മണ്ണിലും അവിടെ ഇവിടെയൊക്കെ കിടന്ന് പിന്നെ പഞ്ചായത്തിൽ നിന്നൊരു വീടെടുത്ത് വീടുണ്ടാക്കി.
ഉം.
പിന്നെ ഓർക്ക് ഈ മാനസികത്തിൻ്റെ അസുഖമായിരുന്നു. അധിക കാലം ആറേഴ് കൊല്ലം കിടന്നോടത്ത് കിടന്നിരിക്കുന്നു.
ഉം.
അധിക കാലം നോക്കാനും പിന്നെ ഇങ്ങനെ നോക്കി നോക്കി പിന്നെ ഒരുവിധമൊക്കെ മാറി സോപ്പ് കച്ചവടത്തിന് പോകും.
ഉം.
ഇങ്ങനെ തലയിൽ ഒഴിച്ചിട്ട് എന്തെങ്കിലും വിറ്റിട്ട് കിട്ടും.
ഉം.
അങ്ങനെ ഒരു വിധം കരയ്ക്കൊക്കെ കയറി എല്ലാ സൗകര്യങ്ങളും ആയി ഒക്കെ.
ഉം.
പക്ഷേ അവർക്ക് അതൊന്നും ഉപയോഗിക്കാനുള്ള ബുദ്ധി ഉണ്ടായില്ല.
ഉം.
പക്ഷെ നടന്ന് നടന്ന് ഇങ്ങനെ രാവിലെ നടന്നാൽ വൈകുന്നേരം വരെ നടക്കും.
ഉം. സ്നേഹാലയത്തിൻ്റെ ചെയർപേഴ്സൺ മാരിയത്ത് സിസ്റ്ററാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. നമുക്ക് സിസ്റ്ററിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സിസ്റ്റർ, ഇത് ഈ സ്നേഹാലയം സ്റ്റാർട്ട് ചെയ്യാൻ ഉണ്ടായ ഒരു സാഹചര്യം എന്താണ്?
സ്നേഹാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറോണ സമയത്താണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഉം.
അതായത് എല്ലാ സ്ഥാപനങ്ങളിലും നടക്കുന്ന ആളുകളാണ്, സ്വയം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്.
ഉം.
കിടപ്പ് പേഷ്യൻ്റ് അപൂർവമാണ്.
ഉം.
അപ്പോൾ എന്തുകൊണ്ട് കിടപ്പ് പേഷ്യൻറ്റിനെ എടുത്തുകൂടാ എന്നുള്ള ഒരു ആശയത്തിലാണ് നമ്മൾ കൊറോണ സമയത്ത് സ്നേഹാലയം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം. ആ, സ്നേഹാലയത്തിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയൂ.
സ്നേഹാലയത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രോക്ക് വന്ന് സ്പൈനൽ കോഡിന് തകരാറ്, പാർക്കിൻസൺസിൻ്റെ അസുഖങ്ങളുള്ള ഒരു ഭാഗം പറ്റെ തളർന്ന അമ്മമാരാണ് നമ്മളടുത്തുള്ളത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ പതിനൊന്നോളം അമ്മമാരുണ്ട്. അതിൽ ഒൻപത് പേര് തീർത്തും അവശരായ അമ്മമാരാണുള്ളത്.
ഉം. ഉം.
അവരെ സ്വന്തം എന്താ പറയുക മകൾ നോക്കുന്നത് പോലെയാണ് ഇവിടുത്തെ സ്റ്റാഫും നമ്മൾ നോക്കിക്കൊണ്ട് പോകുന്നത്.
ഉം.
സ്നേഹാലയത്തിൻ്റെ മെയിൻ അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ ഉപേക്ഷിച്ച കേസല്ല, കല്യാണം കഴിക്കാത്തവർ, കല്യാണം കഴിച്ച ഭർത്താവും കുട്ടികളും മരിച്ചവർ, ഡിവോഴ്സായ ഇങ്ങനെയുള്ള അമ്മമാരാണ് നമ്മളടുത്തുള്ളത്.
ഉം. ഉം. ഉം.
മക്കൾ ഉപേക്ഷിച്ച കേസ് നമ്മൾ എടുക്കാറില്ല.
ഉം.
അപ്പോൾ എല്ലാ സ്ഥാപനങ്ങളുടെ ഒരു ഭൗതികമായ ഒരു വിചാരമുണ്ട് വൃദ്ധസദനം എന്ന് കേൾക്കുമ്പോൾ മക്കൾ ഉപേക്ഷിച്ചതാണെന്ന്.
ഉം. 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 ആ,
പക്ഷെ സ്നേഹാലയം തികച്ചും വ്യത്യസ്തയായിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
വ്യത്യസ്ത. ഉം.
കിടപ്പിലായ മാത്രം അമ്മമാരുള്ള ഒരു സ്ഥാപനമാണ് സ്നേഹാലയം. അത് മക്കൾ ഉപേക്ഷിച്ചതല്ല കേട്ടോ.
ഉം. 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 ഉം.
സ്നേഹാലയം തുടങ്ങിയതിന് ശേഷമുള്ള അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാമോ?
സ്നേഹാലയം തുടങ്ങിയത് മുതലെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഭക്ഷണത്തിന് വകയില്ലാണ്ട്, അതേപോലെ കൊറോണ ആയിട്ട് പോലും നമ്മൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയ അവസരങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷെ അതിനൊക്കെ പടച്ചോൻ തൗഫീഖ് ചെയ്ത് ഈ അമ്മമാരുടെ ഒരു പുണ്യം കൊണ്ട് അതൊക്കെ നമ്മൾ മറികടന്നിട്ടുണ്ട്.
ഉം.
പിന്നെ ഏറ്റവും കൂടുതൽ വേദന എന്നുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക, ജീവിച്ചിരിക്കുമ്പോൾ ആരും തിരിഞ്ഞു നോക്കൂല, മരിച്ചു കഴിഞ്ഞാലും തിരിഞ്ഞു നോക്കാത്തൊരവസരം ഉണ്ടായിട്ടുണ്ട്.
അയ്യോ.
കാരണം മരിച്ചാൽ നമ്മൾ ബന്ധുക്കളെ കോണ്ടാക്ട് ചെയ്താൽ അവർ വരില്ല.
ഉം.
അധികം ആളുകൾ പറയലെന്താ വെച്ചാൽ ബോഡി ഏറ്റ് വാങ്ങിയാൽ ഏഴ് കഴിക്കണം, നാൽപ്പത്തൊന്ന് കഴിക്കണം, അപ്പം അതുകൊണ്ട് നമുക്കത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ബോഡി നമുക്ക് തന്നിട്ട് നമ്മൾ ആളുകളെ ശ്മശാനത്ത് കൊണ്ടുപോയിട്ട് ചെയ്തൊരവസരം പോലും ഉണ്ടായിട്ടുണ്ട്.
ഉം. അയ്യോ. ഉം. ആ.
അപ്പം അതാണ് ഏറ്റവും കൂടുതൽ വേദന എന്നുള്ള ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ. ആ. ഇവിടുത്തെ അമ്മമാരുടെ ദൈനംദിന കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് കഴിഞ്ഞു പോണത്?
ഇവിടുത്തെ അമ്മമാരതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തോളം എൻ്റെ കയ്യിലുള്ളതും എൻ്റെ സുഹൃത്തുക്കളെ കയ്യിലുള്ളതും ഫണ്ട് കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞു പോയത്. ഒരു വർഷം കഴിഞ്ഞ ശേഷം നമ്മൾ അക്കൗണ്ട് എടുത്തു, കുറച്ച് റെസീറ്റ് ബുക്ക് അടിച്ച് ഫീൽഡ് പ്രവർത്തനം നടക്കുന്നത്.
ഉം.
ഇപ്പോൾ സ്നേഹാലയം സ്ഥിതി ചെയ്യുന്നത് മൂന്നേ മുക്കാൽ വർഷമായി. ഇപ്പോൾ ഈ അമ്മമാർക്ക് വേണ്ടി ഞങ്ങളൊരു പതിനൊന്ന് സെൻറ്റ് സ്ഥലം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പെരുന്നാൾ കഴിഞ്ഞാൽ അതിൽ വീട് വെക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
പിന്നെ കുറേ ആളുകൾ നമുക്ക് ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും മരുന്നായിട്ടും ഡയപ്പറായിട്ടൊക്കെ കൊണ്ടു തരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഫീൽഡിൽ നിന്ന് കിട്ടുന്ന കളക്ഷൻ കൊണ്ടാണ് സാലറിയും വാടകയും പോകുന്നത്.
ഉം.
അങ്ങനെയാണ് ഇപ്പോൾ സ്നേഹാലയം കടന്നുകൂടി പോകുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്ഥലം എടുത്തിട്ടുണ്ട്, അതിലേക്ക് വീട് വെക്കുന്നതിലേക്കുള്ള സഹായമാണ് നമുക്കിപ്പോൾ ആവശ്യം വേണ്ടത്.
ഉം. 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 അമ്മേ, ഒരു പാട്ട് പാടി.
ഇല്ല മോളെ, എനിക്കറിയില്ല മോളെ. ആ മുറി അത്തലക്കല്ല ഖദീജമ്മക്കറിയാലോ.
ആ, പാടി. ആ, ഉം.
പാടിയാ നമുക്കറിയില്ല മോളെ.
ഉം.
അതിന് ഇവിടെ വന്നാൽ കുട്ടികൾ പാടിത്തരില്ല പാട്ട്.
ആ. അമ്മ പാടുന്ന ആരോ പറഞ്ഞല്ലോ.
ഇല്ലല്ലോ മോളെ.
അല്ലാ യാ റസൂലേ അല്ലാ മുത്ത് ഹബീബേ അല്ലാ യാ റസൂലേ മുത്ത് ഹബീബേ.
ഞാൻ എനിക്ക്.
കേട്ടോ.
ഇതാണ് ഞങ്ങൾ സ്നേഹാലയത്തിലെ അമ്മമാർ. ഞാനിവിടുത്തെ ഒരു സ്റ്റാഫാണ്. ഞങ്ങളുടെ അമ്മമാരെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഉമ്മമാരാണ്, അമ്മമാരാണ്, ഞങ്ങളെല്ലാം എല്ലാം ആണ്.
ഉം.
അത് പൊന്നുപോലെ നോക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷം, സന്തോഷമല്ലേ? എല്ലാവരും സന്തോഷമായിട്ടായിരുന്നു ഇരിക്കണേ.
ഉം.
പിന്നെ ഇത് ഞങ്ങളുടെ വീടാണ്.
ഉം.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ? അങ്ങോട്ടും പറ, അത് പറഞ്ഞു കൊടുത്തേ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ പറ, പറ പറ. ഒന്നുമില്ല.
അടുത്ത മാസം വീണ്ടും കാണാമെന്ന് പറഞ്ഞ് ഞാൻ അമ്മമാരോട് യാത്ര പറഞ്ഞു. എല്ലാ അമ്മമാരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ബൈ ഡിയേഴ്സ്.